നമ്മൾ ഈ വീടിൻ്റെ കിച്ചണാണിത്. കിച്ചണിലേക്ക് വന്നാൽ വളരെ ഫുള്ളൊരു വൈറ്റ് തീമിലാണ് നമ്മൾ ഈ കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. മനോഹരമായിട്ടാണ് കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് കപ്പ് ബോർഡ് കൊടുത്തിട്ടുണ്ട്. പ്രൊഫൈൽ ഹാൻഡിലുകളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ മുകളിൽ ആർട്ടിഫിഷ്യൽ ഗ്രാനൈറ്റാണ് ചെയ്തിട്ടുള്ളത്. 17 mm തിക്നെസ് വരുന്ന ഡബിൾ അടിച്ചിട്ട് നമ്മളതിൻ്റെ മോൾഡ് ചെയ്തിട്ടുണ്ട്. സൈഡൊക്കെ ഇവിടെ ഇങ്ങനെ ഡ്രോ കാണിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെയാണെങ്കിൽ നമ്മൾ ഓപ്പൺ സ്റ്റോറേജ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. കൂടാണ്ട് നമ്മളിതിലൊക്കെ ഡോറുകൾ ഫോൾഡിങ് ആണ്. ഇതിന് മുകളിലേക്ക് വരികയാണെങ്കിൽ ലോഫ്റ്റ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇതെല്ലാം PVC വൈറ്റിലാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ വരികയാണെങ്കിൽ ഇതൊക്കെ സ്റ്റോറേജ് ആണ്. മാക്സിമം സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ബ്ലൈൻഡ്സ് ആണ്. കിച്ചണിലേക്ക് ആയതുകൊണ്ട് പ്രത്യേകിച്ച് ബ്ലൈൻഡ്സ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇത് പിന്നെ റഫ് യൂസിങ് ഒന്നും ഇല്ലാത്തൊരു കിച്ചൺ ആണ്. ഇവിടെ നമ്മൾ ഒരു ഓപ്പൺ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജാണ് നമ്മൾ ഇതിലേക്ക് കൊടുത്തിട്ടുള്ളത്. ഇത് ഇങ്ങനെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് വർക്ക് ഏരിയ ആയിട്ട് പുറത്ത് റഫ് യൂസിങ്ങിന് വേണ്ടിയിട്ട് വേറെ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ വർക്ക് ഏരിയ. ഇത് നമ്മളൊരു ഗ്രേ കളർ തീമിലേക്കാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റോപ്പ് ചെയ്തു.